ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള സർക്കാരിന് കീഴിൽ സ്ഥിരജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് കേരള ഹൈക്കോടതിയിലേക്ക് മിനിമം പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ഓഫീസ് അറ്റൻഡൻറ്റ് പോസ്റ്റിലേക്കുള്ള വിജ്ഞാപനം ആ, കേരള ഹൈക്കോടതി ഇപ്പോൾ പ്രസിദ്ധീകരിച്ചു. ഇതിലേക്ക് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. രണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. നമുക്ക് ഏതായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പോൾ കേരള സർക്കാരിന് കീഴിൽ സ്ഥിരജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ കേരള ഹൈക്കോടതി ഹൈക്കോടതിയിൽ ഇപ്പോൾ ഓഫീസ് അറ്റൻഡന്റ് പോസ്റ്റിലേക്കുള്ള പുതിയൊരു വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചു. കാറ്റഗറി നമ്പർ ഒമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന കാറ്റഗറി നമ്പറിലാണ് ഇപ്പോൾ വിജ്ഞാപനം ഉള്ളത്. ഇരുപത്തി മൂവായിരം മുതൽ അൻപത് ഇരുന്നൂറ് വരെ ശമ്പളം ലഭിക്കാവുന്ന ഈ തസ്തികയെക്കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ടോട്ടൽ മുപ്പത്തിനാല് വേക്കൻസികളാണ് ടോട്ടൽ വന്നിരിക്കുന്ന വേക്കൻസികളുള്ളത്. അപ്പോൾ ഇതിൽ എണ്ണം കൂടാനും സാധ്യതയുണ്ട്. ഇപ്പോൾ നിലവിലുള്ള വേക്കൻസികളാണ് മുപ്പത്തിനാല്. പിന്നീട് ഈ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കി അതിനൊക്കെ നിയമനമൊക്കെ ഉണ്ടായിരിക്കാം. അപ്പോൾ താല്പര്യമുള്ള യുവതി യുവാക്കളുണ്ടെങ്കിൽ ഈ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുക. H C K recruitment dot Kerala dot Kerala courts dot in എന്ന് പറയുന്ന വെബ്സൈറ്റ് വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നും കൂടി ഓർത്തിരിക്കാം. ഇതിലേക്ക് ഏജ് ലിമിറ്റ് പറയുന്നത് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഇടയിൽ ജനിച്ചവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. അപ്പോൾ അതുപോലെ തന്നെ എസ് സി എസ് ടി അതുപോലെ ഒ ബി സി വിഭാഗങ്ങൾക്ക് എസ് സി എസ് ടിക്ക് പറയുന്നത് രണ്ട് ഒന്ന് എൺപത്തി മൂന്നിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഇടയിൽ ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാം. ഇനി ഒ ബി സി ആണെങ്കിൽ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഇടയിൽ ജനിച്ചവർക്കും അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിലേക്ക് വന്നിരിക്കുന്ന ക്വാളിഫിക്കേഷൻ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിലേക്ക് S S L C must നിങ്ങൾക്ക് പാസ്സായിരിക്കേണ്ടത് പത്താം ക്ലാസ് പാസ്സായിരിക്കുക എന്നതാണ്. എന്നാൽ നിങ്ങൾ അതിൽ ആ എസ് എൽ സിൻ്റെ ഈക്വലൻ്റ് ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ ഉണ്ടായിരുന്നാൽ മതി. എന്നാൽ നിങ്ങൾക്ക് ഡിഗ്രി ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ ഡിഗ്രി പാസ്സാവാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഡിഗ്രി ഇല്ലാതെ നിങ്ങൾക്ക് വെറും പത്താം ക്ലാസ് പാസ്സായിട്ടുള്ള ആൾക്ക് ഈ അവസരങ്ങൾ ഉപയോഗപ്പെടുത്താൻ പറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരുപാട് ഫ്രണ്ട്സുകൾ ഉണ്ടാവും ഡിഗ്രി ഇല്ലാതെ പ്ലസ് ടു കഴിഞ്ഞാലും അതുപോലെ ഡിഗ്രി തോറ്റ ആളുകളൊക്കെ ഉണ്ടാവും. അവർക്കൊക്കെ ഈ ഒരു അവസരം കേരള സർക്കാരിന് കീഴിൽ സ്ഥിരജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് ഈ അവസരം നന്നായിട്ട് ഉപയോഗപ്പെടുത്താൻ പറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ അവസരം മാക്സിമം നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. ഫ്രണ്ട്സുകാരത്തുള്ള ജോലികളൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് ഇതിൻ്റെ ഓൺലൈനായിട്ടുള്ള ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. രണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് ഇത് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ്. ബാക്കി എല്ലാ കാര്യങ്ങളും താഴെ കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യാം. ഡെയിലി ഇത്തരത്തിലുള്ള അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ വീണ്ടും കാണാം. Thank you for watching. Have nice day.